ചാണ്ടിയുമ്മന്റെ ഒരു സാന്നിധ്യമാണ് വളരെ എന്റർടൈനിങ് ആക്കിയിരിക്കുന്നത് ഈ സംഭവങ്ങളെ.
അതെ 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 അതെ
കാര്യങ്ങളൊന്നുകൂടെ രസകരമായിട്ട് വരികയാണെന്നുള്ള തോന്നലാണ് എനിക്കുണ്ട്. അതായത് ചാണ്ടിയുമ്മന്റെ സവിശേഷത ഹർഷ, ചാണ്ടിയുമ്മന് തട്ടിക്കളയാൻ പറ്റാത്ത ഉമ്മൻചാണ്ടിയുടെ ലെഗസി ഉണ്ട്. ഒരു കാലത്തും മായാത്ത ഉമ്മൻചാണ്ടിയുടെ ലെഗസി സ്വന്തമായിട്ട് അദ്ദേഹത്തിനുണ്ട്. ഒരിക്കലും തോൽക്കാത്തൊരു മണ്ഡലമുണ്ട്. നമ്മൾ അങ്ങനെ കാണണല്ലോ.
അതെ.
ഒരിക്കലും തോൽക്കാത്ത എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ സി പി എമ്മുകാർക്ക് ചിലപ്പോൾ ഞാൻ ആ പറയുന്നതിനോട് ദേഷ്യം ഉണ്ടാവുമായിരിക്കും, അല്ലെങ്കിൽ മറിച്ച് തെളിയിക്കപ്പെടുന്നവരെ ഒരിക്കലും തോൽക്കാത്ത ഉറച്ചൊരു മണ്ഡലമുള്ള കോൺഗ്രസ്സിലെ അധികം നേതാക്കൾ അങ്ങനെ ഇല്ല. ഉമ്മൻചാണ്ടിയുടെ ലെഗസി, ഒരു കോൺസ്റ്റിറ്റ്യുവൻസി ഗംഭീരമായിട്ടുള്ളത്, ഇത് രണ്ടും കയ്യിലുള്ള ചാണ്ടിയുമ്മൻ. മൂന്നാമതൊരു കാര്യം എന്താണ്? അതിഗംഭീരമായിട്ട് കളിക്കാനറിയാം. ഞാനൊരു കാര്യം പറയട്ടെ, അതായത് നമുക്ക് സമയമില്ല, എന്നാൽ ഞാനൊരു കാര്യം പറയട്ടെ. അതായത് ഈ ശബരിമല പ്രശ്നം ഉണ്ടായപ്പോൾ, ആദ്യത്തെ പ്രശ്നം ഉണ്ടായപ്പോൾ ആദ്യമായിട്ട് അയ്യപ്പന്റെ ഫോട്ടോ പ്രൊഫൈലിലേക്ക് മാറ്റിയ കോൺഗ്രസ് നേതാവ് ചാണ്ടിയുമ്മനാണ്, മറ്റാരുമല്ല, ചാണ്ടിയുമ്മനാണ്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞാനതിനെ വിമർശിച്ചൊരു ചെറിയ പോസ്റ്റ് എഴുതിയപ്പോഴേക്ക് ഒരുപാട് കോൺഗ്രസ്സുകാർ എന്നെ വന്നിട്ട് താഴെ വന്ന് ചീത്ത വിളിച്ച് എനിക്ക് കമൻറ്റ് ബോക്സ് പൂട്ടേണ്ടതായിട്ട് വന്നു. അപ്പോഴാണ് ഞാൻ ചാണ്ടിയുമ്മൻ ആൾ കൊള്ളാമല്ലോ എന്നൊരു തോന്നലുണ്ടായത്. പിന്നീട് അങ്ങോട്ട് കൊള്ളാമല്ലോ എന്നത്
വേറൊരു കാര്യം കൂടിയുണ്ട്. വേറൊരു കാര്യം, ചാണ്ടി ഉമ്മൻ ഉം, ഞാൻ നോക്കുമ്പോൾ ഈ ശിവഗിരിയുടെ ഏ, പരിപാടി അമേരിക്കയിൽ സംഘടിപ്പിച്ച പരിപാടി അമേരിക്കയിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ സംഘാടകൻ ആരാണ്?
ആ നമുക്ക് പെട്ടെന്ന് അവസാനിക്കാം. ആ
അത് ചാണ്ടി ഉമ്മനാണ്.
ചാണ്ടിയുമ്മൻ ആ
ഇന്നലെ നോക്കുമ്പോൾ ഓസ്ട്രേലിയയിൽ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട്. ആരാണ് സംഘാടകൻ? അത് ചാണ്ടി ഉമ്മനാണ്. അപ്പോൾ ഇതെല്ലാം ആ-
ചാണ്ടിയുമ്മൻ അത് ഇത് മാത്രമല്ല, ചാണ്ടിയുമ്മൻ ഇവിടെ പാലക്കാട്ട് തെരഞ്ഞെടുപ്പിന് പോയില്ല, പ്രശ്നം ഉണ്ടായെന്ന് പറഞ്ഞു.
മൂവായിരം വീട് കയറി, മൂവായിരം വീട്.
മൂവായിരം വീട് കയറി, മൂവായിരം വീട് കയറി ചെരുപ്പിടാതെ ഓടിക്കയറി, എന്നിട്ട് മൂവായിരം വീട് ഞാൻ കയറി, ആ ഒരു നേതാവ് അങ്ങനെ കയറിയിട്ടില്ല എന്ന കാര്യം പുറത്തേക്ക് വരികയും ചെയ്തു.
ആ.
അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ വന്നിരിക്കുന്നു. രമേശ് ചെന്നിത്തല കഴിഞ്ഞ ദിവസം അബിൻ വർക്കിയെ ചൂണ്ടിക്കാണിച്ചതുപോലെ യൂത്ത് കോൺഗ്രസിലെ പ്രശ്നം പറഞ്ഞപ്പോൾ ഇങ്ങോട്ട് ചൂണ്ടിക്കാണിച്ചു. അതായത് എ ഐ എന്നത് മറ്റൊരു കോ ഒരു സംഗതി ഉണ്ടാക്കുകയാണ്. വളരെ എന്റർടൈനിങ് ആയിട്ടുള്ള കാര്യങ്ങൾ പോകുന്നൊരു പ്രതീക്ഷിച്ചിരിക്കുകയാണ് ഞാൻ.